തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടി അങ്കത്തട്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
എവനാണോ ഇംഗ്ലണ്ടിൽ നിന്ന പുതിയ MD? നമ്മുടെ ബാർബർ ബാലന്റെ മകൻ വേഷം മാറി വന്നതാണോ?
സംശയിക്കണ്ട, ഞാൻ ബാർബർ ബാലന്റെ മകൻ തന്നെ. പക്ഷെ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് Milwaukee academy. Milwaukee Academy, the real mark of English, Kothamangalam. Classes for IELTS, OET, MOH, CGFNS, NCLEX RN and spoken English.
ഞാൻ എന്റെ മകനെയും മിൽവോക്കി അക്കാഡമിയിൽ IELTSന് ചേർത്തു. മക്കൾ അമേരിക്കയിലാണ്, ആസ്ട്രേലിയയിലാണെന്നൊക്കെ പറയുന്നതിലുമില്ലേ ഒരു സുഖം.
Milwaukee Academy, Kothamangalam.
JJ Gold and Diamonds, 2 പതിറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യവുമായി മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി. ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. 600 രൂപ മുതൽ തുടങ്ങുന്ന കുട്ടിമോതിരങ്ങൾ, 1000 രൂപ മുതൽ മൂക്കുത്തികൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന ഡെയിലി വെയർ മാലകൾ, 2500 രൂപ മുതൽ കുട്ടിവളകൾ, 2 ഗ്രാം മുതൽ തുടങ്ങുന്ന സിംഗപ്പൂർ ഡിസൈൻ വളകൾ, 3 ഗ്രാം മുതലുള്ള പാദസരങ്ങൾ, 3 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, 3500 രൂപ മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 92.5 ഇറ്റാലിയൻ വെള്ളിയാഭരണങ്ങൾ. കൂടാതെ 500 രൂപ മുതൽ തുടങ്ങുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിലൂടെ പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരവും. ജെ ജെ ഗോൾഡ് ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കുന്നു. ഒപ്പം ജ്വല്ലറിക്ക് പിന്നിലായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സത്യസന്ധത, അത് അനുഭവിച്ചു തന്നെ അറിയൂ. J J Gold and Diamonds, opposite private bus stand, AM Road, Kothamangalam.
തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ ചൂടിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യത്തിൽ Life Malayalam News അങ്കത്തട്ട് എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് CPI Kothamangalam മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് PT ബെന്നിയുടെ അടുത്താണ്. ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം. ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലാണ് പാർട്ടി നേരിടുന്നത്? പാർട്ടിയുടെ നിലപാടുകൾ എന്താണ്? മുന്നണിയുടെ നിലപാടുകളെ കുറിച്ചൊന്ന് പറയാമോ?
ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, മതേതര ഭരണഘടന രാജ്യത്ത് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബദൽ സംവിധാനം ഇന്ത്യക്കകത്ത് രൂപപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷം വഹിക്കുന്ന പങ്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. രണ്ട്, ജനകീയ വികസനമെന്ന കാഴ്ചപ്പാട് കേരളത്തിൻ്റെ നവകേരളം കെട്ടിപ്പടുക്കാനുള്ള ജനങ്ങളുടെ അഭിവാഞ്ചയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. വികസനമാണ് ഇതിലെ മുഖ്യ അജണ്ട. അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമ നടപടികളും മുന്നോട്ട് വയ്ക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രധാനമായും കാണുന്നത് സാധാരണ ജനങ്ങളുടെ ജീവിതവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ആരോഗ്യരംഗത്തായാലും സാമൂഹ്യ സുരക്ഷാ രംഗത്തായാലും സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുകയാണ്. ഇന്ന് ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്തള്ളി കേരളം ഒന്നാമതെത്തി എന്ന വാർത്ത അത് ഏറെ ചരിത്രത്തിൽ സംഘലിപികളാൽ എഴുതപ്പെടേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ മാധ്യമങ്ങൾ അതിനെ തമസ്കരിച്ചു. കേരളം ഈ കൈവരിച്ച നേട്ടം ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടുണ്ടായതല്ല. കഴിഞ്ഞ 9 വർഷക്കാലം ഈ കേരളത്തിൽ ആരോഗ്യരംഗത്ത് നാം നടത്തിയിട്ടുള്ള സുദീർഘമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നേടിയതാണ്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു മാതാവ് ഉണ്ടാകണം. അപ്പോൾ ആരോഗ്യ പരിരക്ഷ കുഞ്ഞിലേക്കും മാതാവിലേക്കും എത്തണം. അത് മാത്രമല്ല, ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചതിന്റെ ഭാഗമായി അത് സാധാരണ ജനങ്ങളിൽ ഉളവാക്കിയിട്ടുള്ള ഒരു അവരുടെ വാങ്ങൽ ശേഷിയുടെ വർധനവ് ജനങ്ങളിൽ വലിയ ആശ ഉളവാക്കിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഈ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനൽ കൂടിയാണ്. തുടർന്ന് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കേരളത്തിൽ ഒരു ദേശീയ ബദലായി ഉയർന്നു വരണം, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളുടെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളല്ല, ജനങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് മത്സരിക്കുന്നത്. ആ നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിജയമായിരിക്കും ഡിസംബർ 13-ാം തീയതി കേരളത്തിൽ പ്രതിഫലിക്കുക. അതിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ മുന്നണി ചർച്ചയിലൂടെ തീരുമാനിക്കുകയും ഒരു റിബൽ ശല്യവുമില്ലാതെ എല്ലാ മണ്ഡലങ്ങളിലും ഐക്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതാണ് ഇടതുപക്ഷ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൈവരിക്കുമെന്ന് പറയാനുള്ള അടിസ്ഥാന കാരണം. ഈ 8 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഭരണം ഇടതുപക്ഷത്ത് നിലനിൽക്കും, അത് നേടിയെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പൊ താങ്കൾ പറഞ്ഞ രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കും ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് തന്നെയല്ലേ?
അതെ, തീർച്ചയായും.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ നില ഏത് തരത്തിലായിരിക്കും 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ?
ഈ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ മാറി മാറി ഇടതുപക്ഷത്തിന്റെയും UDFന്റെയും ഭരണസമിതികൾ അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ കോതമംഗലം മണ്ഡലത്തിൽ UDFകാരും വലതുപക്ഷ ചിന്താഗതിയുള്ളവരും വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി മാത്രമാണ് ഈ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ സഖാവ് TM-നെ ഓർമ്മപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഹാളിന്റെ പുനർനാമകരണം എന്ന നിലയ്ക്ക് ആ ഹാളിൽ സ്ഥാപിച്ചിരുന്ന സഖാവ് TM-ന്റെ ഫോട്ടോ വലിച്ചെറിയാൻ നെല്ലിക്കുഴിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ധൈര്യപ്പെട്ടുവെങ്കിൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഒരു പഞ്ചായത്ത് ഹാളിന് ഉമ്മൻചാണ്ടിയുടെയോ മുഖ്യമന്ത്രിമാരുടെയോ നാമകരണം കൊടുക്കുന്നതിന് ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല. പക്ഷേ ഈ കോതമംഗലത്ത് ഏറ്റവും പ്രിയങ്കരനായിരുന്ന, UDFകാർ വളരെ ബഹുമാനത്തോടു കൂടി മാത്രം കണ്ടിരുന്ന, ഞങ്ങളുടെ ഇടയിലെല്ലാം അവസാന വാക്കെന്നറിയപ്പെട്ടിരുന്ന സഖാവ് TMന്റെ ആ ഫോട്ടോയും ആ നാമകരണം ചെയ്ത ഹാളിന്റെ പേര് നീക്കം ചെയ്തതും ജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. അത് വോട്ടായി പ്രതിഫലിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം ഇടതുപക്ഷം നേടിയെടുക്കുകയും TMന്റെ ആ ഹാള് TMന്റെ പേരിൽ തന്നെ നിലനിർത്തുന്നതിനാവശ്യമായ നിലപാടിലേക്ക് അതിനെ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
എങ്ങനെയുണ്ട് ഇവിടെ ഇലക്ഷൻ നെല്ലിക്കുഴി പഞ്ചായത്ത്?
നന്നായിട്ട് പോകുന്നു, നല്ല പ്രവർത്തനം.
പോന്നോ? എങ്ങനെയുണ്ട്, ആര് ജയിക്കാനൊക്കെയാണ് സാധ്യത?
അതിനെപ്പറ്റി ഒന്നും, നല്ല മത്സരമുണ്ട്.
നല്ല മത്സരമുണ്ട്.
ഉണ്ട്.
എന്നാലും ഏകദേശം അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യം ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് നെല്ലിക്കുഴിയിലെ സാധ്യത ചേട്ടന്റെ അഭിപ്രായത്തിൽ?
അതിനെപ്പറ്റി ഒന്നും ഇപ്പം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് നെല്ലിക്കുഴിയില് എങ്ങനെയുണ്ട് ചൂടൊക്കെ? ഇപ്പൊ ഇലക്ഷൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കുവാണല്ലോ.
നല്ല ചൂടിലാണ് എല്ലാവരും, കുഴപ്പമൊന്നുമില്ല. രണ്ട് രണ്ട് പാർട്ടിയും കടയ്ക്ക് കടയ്ക്ക് പിടിക്കുന്നുണ്ട്.
ഇടതുപക്ഷം ഈ പ്രാവശ്യവും ഒരു 15 സീറ്റിൽ കിട്ടി വിജയിക്കും.
ഇവിടെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
തെരഞ്ഞെടുപ്പ് തരക്കേടില്ല, നല്ല രീതിയിൽ മൂത്ത് അല്ലെങ്കിൽ പഴുത്ത് വരുന്നുണ്ട്.
കൊടുത്തു വരുന്നുണ്ട്.
എന്നാലും നെല്ലിക്കുഴി പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഭരിക്കുള്ളൂ.
തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറാണ്.
ആ, ഉഷാറാണ്.
വോട്ട് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു.
വോട്ടൊക്കെ തയ്യാറാ.
അതെ, വോട്ട് ആരാർക്ക് ചെയ്യണമെന്നൊക്കെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഓർപ്പിച്ചിട്ടുണ്ട്.
ഉറപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പ്? നല്ല ചൂടൊക്കെ ഉണ്ടോ അതോ പഴയ പോലെയുള്ള ചൂടില്ലേ? പണ്ട് നിങ്ങളുടെയൊക്കെ പഴയ കാലത്തൊക്കെ ഉള്ള ഇലക്ഷന്റെ ഉള്ള ഒരു
അത്രയും ചൂടൊന്നും ഇപ്പൊ ഇല്ലായിരിക്കും.
അത്രയൊന്നുമില്ല.
ആ, ഇപ്പൊ വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ടാന്ന് ഓർത്ത് നടക്കുന്ന ആൾക്കാരുള്ളൂ.
പഴയ കാലത്തെ ഇലക്ഷന്റെ ചൂടില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ? പഴയ ആളുകളും ഇപ്പൊ ഇതൊക്കെ ആയിട്ട് മൊത്തം നോക്കുമ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറച്ച് പിള്ളേരിങ്ങനെ നടപ്പുണ്ട്, അത്രമാത്രം.
അതെ,
അല്ലാതെ വേറെ പണ്ടത്തെ കൂട്ടൊന്നുള്ള ചൂടും കന്നിയൊന്നും ഇല്ലായിരിക്കും.
ഇവിടെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാ സാധ്യത നെല്ലിക്കുഴിയില്?
നെല്ലിക്കുഴിയെ സംബന്ധിച്ച് അടുത്ത ദിവസം വരാനാണ്.
എങ്ങനെ നോക്കാന്ന് തോന്നണേ. നോക്കാം, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണ് പറഞ്ഞത്.
ഈ അതുപോലെ തന്നെ ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ ആര് ഭരിക്കാനാ സാധ്യത? ഇടതുപക്ഷം LDF ആണോ UDF ആണോ?
അത് LDF എന്ന് പറഞ്ഞേട്ടെ.
പിണ്ടിമന പഞ്ചായത്തിൽ ഏത് മുന്നണി ഭരിക്കാനാ സാധ്യത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ?
പിന്നെ LDF.
LDF വരും. ഇപ്പൊ നിലവിൽ UDF ഭരിക്കുന്നതാണ്, മാറ്റം വരുമെന്നാണ് പറയുന്നത്.
വരും.
അതെന്താണ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഭരണത്തിന്റെ എന്തെങ്കിലും കുഴപ്പമാണോ, എന്തെങ്കിലും പ്രശ്നമാണോ?
അങ്ങനെയൊന്നുമല്ല. ഈ കേരള സർക്കാർ ജനക്ഷേമപരമായ ഒരുപാട് പരിപാടികളൊക്കെ, ക്ഷേമ പെൻഷൻ 1500 2000 ആക്കി, അങ്ങനെ ദുർബല വിഭാഗങ്ങൾക്കുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നു. അതുകൊണ്ട് ഭരണം തിരിച്ചു പിടിക്കുന്നുള്ള ഒരു
വാരപ്പെട്ടി ഏത് മുന്നണി അധികാരത്തിൽ വരാനാ സാധ്യത?
അവിടെ ഇപ്പൊ കോൺഗ്രസ് വരുള്ളൂ.
കോൺഗ്രസ് വരുള്ളൂ. ഇവിടെ ഇപ്പൊ കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയിലാണല്ലോ കച്ചവടം ചെയ്യുന്നത്. ഇവിടുത്തെ ഇലക്ഷനൊക്കെ നന്നായിട്ട് വിലയിരുത്തുണ്ടാവുമല്ലോ. ഇവിടെ എങ്ങനെയുണ്ടാ ഇലക്ഷൻ?
ഇവിടെ ഇടതുപക്ഷമല്ലേ ഭരിച്ചോണ്ടിരിക്കണേ, അവർ തന്നെ കയറുമെന്നുള്ളൊരു അഭിപ്രായമാണ്.
അതെ, മുനിസിപ്പാലിറ്റിയില്
നെല്ലിക്കുഴി
നെല്ലിക്കുഴിയൊക്കെ. അപ്പൊ ഇവിടെ ഇത് ഏത് വാർഡാ വരുന്നത്?
ഒന്നാം വാർഡ്.
അല്ല, അവിടെ ആര് ജയിക്കാനൊക്കെ സാധ്യത?
ഇവിടെ രണ്ട് വാർഡും കടപിടിച്ച് നിൽക്കണു.
അടയ്ക്ക് വേണം.
മുൻ വാർഡ് മെമ്പർ നൗഷാദും വേറെ ഒരു പുള്ളിയാണ് നിൽക്കണത്.
മോനെ, എല്ലാവരും ഭരണത്തിൽ ഇരിക്കണമെന്ന് ആരെങ്കിലും ഇനി ആ ചെറുക്കൻ ഭരിക്കട്ടെ. പിന്നെ വിനേഷ് ആരെയും കയറുവാണെങ്കിൽ കയറട്ടെ.
ഏതാ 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 അതല്ലേ ഈ ഇവിടെ ഈ ഉമ്മ എവിടെയാണ് താമസിക്കുന്നത്?
ആ, ഞാൻ ജനിച്ചത് മറന്നു തങ്കളം.
തങ്ങളത്താണ്. അപ്പൊ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഏത് പാർട്ടി വരാൻ സാധ്യത? ഉമ്മയുടെ പഴയ ആളല്ലേ, പ്രായമൊക്കെ വെച്ചിട്ട് അറിയാൻ പാടില്ലേ?
അതെ, അതുകൊണ്ടാ പറഞ്ഞ ഇവിടെ ഇനി കയറേണ്ടത് കോൺഗ്രസ് കയറിയാതെ രക്ഷയുള്ളൂ എന്നാണ് അഭിപ്രായം.
അതെ,
കാരണം കയറി കയറി കയറിയതിനെ സമ്പാദിച്ചു കൂട്ടിയാൽ പോരാ, നിരപരാധികളും കളിച്ച് ഇതേ കാരണം ആര് കയറിയാലും അല്ലാണ്ട് അവനവന്റെ ഖജനാവ് വീർപ്പിച്ച് രക്ഷപ്പെടരുത്.
ജനങ്ങൾക്ക് വേണ്ടണം.
ഈ ഒരു ഒപ്പിന്റെ വില 1000 ഏക്കർ സ്ഥലം മേടിച്ചാൽ ഈ ഒരു ഒപ്പുള്ളൂ, വേറെ ഒപ്പില്ല. അതിന്റെ വില എന്നാന്ന് സ്വയം മനസ്സിലാക്കണം.
എങ്ങനെയുണ്ട് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്?
മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ആവറേജ് കുഴപ്പമില്ലാന്നാണ് ഒരു വിശ്വാസം നമ്മുടെ.
മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ആ ഒരു ചൂടും ഉണർവൊക്കെ ഇലക്ഷന് കാണുന്നുണ്ടോ?
ഉണർവ് LDFന് ഉണ്ടെന്നാണ് ഒരു വിശ്വാസം.
ഉണ്ട്. ഇവിടെ കോതമംഗലം നഗരസഭയിൽ ഏത് മുന്നണി വരാനാ സാധ്യത?
സാധ്യത പറയാൻ പറ്റില്ല, ഈ പ്രാവശ്യത്തെ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
സാഹചര്യമാണ്.
ചിലപ്പോൾ സാധ്യത നടക്കുന്നത് LDFനാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
പിണ്ടിമന പഞ്ചായത്താണ്.
പിണ്ടിമന പഞ്ചായത്ത്.
പിണ്ടിമന പഞ്ചായത്ത് എങ്ങനെയുണ്ട് ഇലക്ഷൻ?
പിണ്ടിമന പഞ്ചായത്ത് നല്ല രീതിയിൽ ഇലക്ഷൻ പോകുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റോഡ് പണിയെല്ലാം ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അവിടെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാ സാധ്യത പിണ്ടിമന?
അത് രണ്ടു പേർക്കും ഇപ്പം നല്ല ടൈറ്റായിട്ട് തന്നെയാണ് പോകുന്നത്. ആരാ വരിക എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.
പഞ്ചായത്ത് ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട് നെല്ലിക്കുഴി?
പഞ്ചായത്ത് ഇലക്ഷനൊക്കെ അവിടെ നല്ല അടിപൊളിയായിട്ടല്ലേ നടക്കുന്നത്.
എങ്ങനെയുണ്ട്? ആര് ഭരണത്തിൽ വരാനാ അവിടെ സാധ്യത? ഏത് മുന്നണി?
ഭരണത്തിൽ LDF തന്നെ വരാനാണ് സാധ്യത. എൻ്റെ ഒരു ഉദ്ദേശം
കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിന്റെ നേട്ടമാണോ അത്? എന്തുകൊണ്ടാണ് അങ്ങനെ?
കഴിഞ്ഞ 5 വർഷത്തായിട്ട് തരക്കേടില്ലാത്തൊരു ഭരണമാണ് LDF സർക്കാരിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി അവിടെ കാഴ്ചവെച്ചേക്കണത്. അത് അവിടെ ഉള്ളവർക്ക് മനസ്സിലാവും. നെല്ലിക്കുഴിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾ, ഞാൻ നെല്ലിക്കുഴിക്കാരനാണ്. ഞാൻ നെല്ലിക്കുഴി കവലയുടെ സെൻട്രൽ പോയിന്റിലാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറും കൂടിയാണ്. അങ്ങനെ പല പല ഇതായിട്ട് നെല്ലിക്കുഴി കവലയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അവിടുത്തെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ ഇലക്ഷൻ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പഴയ പോലുള്ള ഇലക്ഷന് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ചൂട് കുറവാ.
ചൂട് കുറവാണ്. അതെന്നാ കാരണം? പഴയ ചൂടില്ല ഇലക്ഷന്.
അതേ വന്നുള്ളൂ.
എങ്ങനെയുണ്ട് നെല്ലിക്കുഴി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്? ചൂടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, അത്യാവശ്യം മൂന്ന് പാർട്ടികളും ഒന്ന് ചെയ്യുന്ന ഒന്നോടൊന്ന് പോരാടി നിൽക്കുന്നുണ്ട്.
ഏത് മുന്നണി അധികാരത്തിൽ വരാനിവിടെ സാധ്യത?
അതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതിന് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു കുറച്ചൊരു ഇത് പറയാൻ പറ്റില്ലല്ലോ.
തടത്തേക്കോല എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പൊ ഇവിടെ ഈ പ്രദേശമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായി നടത്തി കിട്ടേണ്ട ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങളുണ്ടോ?
അതെ, പൊതുവായിട്ട് നടത്തി കാണുന്ന എല്ലാ രീതിയിലും നമുക്കിവിടെ ബുദ്ധിമുട്ടുകളാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു റോഡില്ല, അതുപോലെ തന്നെ വെള്ളം, റോഡ് എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഇവിടെ എല്ലാം ഒരു അധപതിച്ച് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും ആര് വന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് ഇലക്ഷൻ?
എനിക്കറിയാൻ പാടില്ല.
നമുക്കിവിടെ ആരൊക്കെ ജയിക്കാനാണ് സാധ്യത? ഇവിടെ ആരാ
അതൊന്നും ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. തൃക്കാരിയൂർ മേഖലയിൽ എങ്ങനെയുണ്ട്?
തൃക്കാരിയൂർ മേഖല വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
ഉണ്ട്. ഇവിടെ ഒരു 6 വാർഡുകൾ അല്ലേ?
ആ, ഇവിടെ 6 വാർഡുകളുണ്ട്.
എങ്ങനെയുണ്ട്? ഏത് മുന്നണിക്കാണ് ഇവിടെ മുൻതൂക്കം വരിക?
മുൻതൂക്കം നമുക്ക് പറയാൻ പറ്റില്ല, ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഓരോ വാർഡിലും. നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് കവളങ്ങാട് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്?
ഞങ്ങളുടെ പഞ്ചായത്ത് നല്ല ചൂടായി തുടങ്ങി.
ചൂടായി തുടങ്ങി. എങ്ങനെയുണ്ട് അവിടെ? ഏത് മുന്നണി അധികാരത്തിൽ വരാനൊക്കെ സാധ്യത അവിടെ
മിക്കവാറും LDFന്റെ ആൾക്കാരാണ് കയറി വരാൻ സാധ്യത കൂടുതൽ.
ഈ പ്രാവശ്യം?
കാരണം കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് ഭരിച്ച UDF ആയിരുന്നു. UDF ഇട്ടിട്ട് ഇപ്പോൾ LDF ആണ് ഭരിക്കണത്.
പിണ്ടിമന പഞ്ചായത്ത് ഏത് മുന്നണിക്ക് അധികാരം കിട്ടാനാണ് സാധ്യത എന്നുള്ളതാണ് അഭിപ്രായം.
ഇല്ല, ഐക്യജനാധിപത്യ മുന്നണി ആയിരുന്നു. അവർ തന്നെ ആവാൻ, അവരുടെ കോട്ടയാണിത്, അതിനാണ് സാധ്യത.
ഇവിടെ ഏതെങ്കിലും പൊതുവായിട്ട് ഈ മേഖലയിൽ, ഇത് ആയക്കാട് മേഖലയാണല്ലോ, ഈ ആയക്കാട് മേഖലയിൽ പൊതുവായിട്ട് ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും നടത്തേണ്ടതായ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്ന പൊതുവായ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാമോ?
ഇനി പൊതുപ്രതിനിധി അവർ കഴിഞ്ഞ മെമ്പർ നല്ല മെമ്പറായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യാനും നല്ലൊരു മിടുക്കത്തിയായിരുന്നു. അപ്പോൾ അവർ തന്നെ വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ അവരിപ്പോൾ മത്സരിക്കുന്നില്ല, വനിതാ വാർഡല്ലാത്തതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത സ്ഥാനാർത്ഥികളാണ്, മൂന്ന് പേരുടെയും സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ് നിൽക്കുന്നത്.
ഏത് മുന്നണി വരുന്നല്ലോ?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എല്ലാം ഒപ്പത്തിനൊപ്പം പോണം.
പിണ്ടിമന പഞ്ചായത്തിലെ ഏത് മുന്നണി വരുന്നൊന്നും ഇല്ല. ഈ പിണ്ടിമന പഞ്ചായത്തിലെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
ഇവിടെ നിലവിൽ UDF ആണ് നിൽക്കണത്. ഇപ്രാവശ്യം ഇപ്പം ഒന്നും പറയാൻ പറ്റില്ല, എന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. UDF ആണ് ഇവിടെ. LDF വളരെ അപൂർവം ഒരു ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് ജയിച്ചിട്ടുള്ളൂ.
കനത്ത മത്സരം നടക്കണം.
കനത്ത മത്സരമാണ്.
അതെ.
ഏത് മുന്നണി ഇവിടെ പിണ്ടിമന പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പിണ്ടിമന പഞ്ചായത്തിൽ ഇപ്പോൾ UDFനാണ് മുൻതൂക്കം വരുന്നത്.
നമസ്കാരം. എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ പിണ്ടിമന പഞ്ചായത്ത്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
നല്ല ചൂടുണ്ടോ അതോ ചൂട് കുറവാണോ?
നല്ല ചൂടാ ഇവിടെ.
ചൂടാണ്. അതിന് അങ്ങനെ നല്ല ചൂടാവാൻ കാരണം?
അത് രണ്ടും പാർട്ടിക്കാർ ശക്തമാണ്, CPIM കോൺഗ്രസും. അവർ നേരിട്ടുള്ള മത്സരമാണല്ലോ.
ഏത് മുന്നണി ഈ പ്രാവശ്യം അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
അതിനെ കുറിച്ച് അറിയില്ല നമുക്ക്.
നമ്മുടെ ഇവിടെ ഈ തൈക്കാമ്പോടി പ്രദേശത്ത് പൊതുവായിട്ട് ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ? എന്നാ പറയാൻ പറ്റുമോ? പൊതുവായ ഒരു ആവശ്യം.
പൊതുവെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ വികസനവും വേണമെന്നുള്ള ആഗ്രഹം.
ഇപ്പോഴത്തെ രാഷ്ട്രീയവും പഴയ രാഷ്ട്രീയമായിട്ട് വല്ല കുഴപ്പമോ വ്യത്യാസമൊക്കെ ഉണ്ടോ? നല്ലതാണോ?
അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. അതിപ്പോൾ എങ്ങനെയാന്ന് അറിയാൻ പാടില്ലല്ലോ.
കോട്ടപ്പടി പഞ്ചായത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വരാനൊക്കെ സാധ്യത?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എങ്ങനെയുണ്ട് ചേട്ടാ ഇലക്ഷന്റെ ചൂടൊക്കെ?
ഒക്കെ കണക്കാ.
ഒക്കെ കണക്കാ. അതിനാ അങ്ങനെ
അങ്ങനെയാണ്.
എന്തായാലും നമ്മുടെ അവകാശമല്ലേ വോട്ട് ചെയ്യുക എന്നുള്ള. വോട്ട് ചെയ്യില്ലേ? വോട്ട് ചെയ്യണ്ടേ? അതെന്തുകൊണ്ടാ നമുക്ക് രാഷ്ട്രീയത്തോടുള്ള എന്തെങ്കിലും ഇതുകൊണ്ടാണോ എന്താ അങ്ങനെ പറയാൻ?
ഞങ്ങളൊക്കെ പിള്ളേരുടെ പ്രായമൊക്കെ കഴിഞ്ഞില്ല, ഇനിയിപ്പോ
പ്രായത്തിന്റെ അല്ല, വോട്ടെന്ന് പറയുന്നത്
വോട്ടിപ്പോ നമ്മുടെ അവകാശം നമ്മൾ ചെയ്യും.
എങ്ങനെയുണ്ട് ഇവിടെ ഈ കോട്ടപ്പടി പഞ്ചായത്തിലെ ആര് ഭരിക്കാനാ സാധ്യത?
ആര് ഭരിക്കാനാ സാധ്യത? കഴിഞ്ഞ പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. മിക്കവാറും കൈപ്പത്തി പോകുമെന്ന് എനിക്ക് തോന്നണം. കൈപ്പത്തി പോട്ടെ, അതാ ഇഷ്ടം.
എങ്ങനെയുണ്ട് കോട്ടപ്പടി പഞ്ചായത്തിലെ ഇലക്ഷനൊക്കെ?
നന്നായി പോകുന്നു, നന്നായിട്ട് പ്രചരണമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
ഏത് മുന്നണി വരുമെന്നെല്ലാം പ്രതീക്ഷിക്കണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആര് വന്നാലും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാ, അത്രേ ഉള്ളൂ.
നെല്ലിക്കുഴിയിൽ മിക്കവാറും വരാൻ സാധ്യത LDF തന്നെ.
ഇവിടെ എന്താ ഇവിടെ വർക്ക് ചെയ്യണമെന്നാണോ?
ഇവിടെ ഇപ്പൊ ഞാൻ ഇവിടെ ഇത്തിരി വർക്കുണ്ട്, അതിന് വേണ്ടി വന്നതാ.
അപ്പൊ ഇവിടത്തെ ഇതിലൊക്കെ പോകുമ്പോൾ ഇലക്ഷന്റെ ചൂടൊക്കെ
നല്ല ചൂടാ, നല്ല ചൂടാ, അവിടെയൊക്കെ നല്ല ചൂടാ. ഇങ്ങോട്ട് പോരുന്ന വഴിക്കൊക്കെ നല്ല ചൂടുണ്ട്.
ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും സമയമില്ലാത്തൊരു മനുഷ്യൻ. അതുകൊണ്ട് എനിക്ക് ആർക്കെങ്കിലും വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഞാനങ്ങനെ ഒട്ടും സമയമില്ല. ഇപ്പൊ ഇലക്ട്രിക് വണ്ടി മാറാമെന്നാണ്. അന്നത്തെ ബാബുച്ചേട്ടൻ്റെ ഡ്രൈവർ നമ്മുടെ സുഹൃത്ത് ആപ്പ പഞ്ചറായി. ഇത് എൻ്റെ കടയല്ല, എൻ്റെ കട പാച്ചുളപ്പടി. എന്നെ ഇവിടെ അറിയപ്പെടുന്ന പഞ്ചറുണ്ണി എന്നാണ്. ഉണ്ണി.
എങ്ങനെയുണ്ട് ഇവിടെ കോട്ടപ്പടി പഞ്ചായത്ത് ഇലക്ഷൻ?
പഞ്ചായത്ത് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ആര് ജയിക്കുന്നവരെ തോന്നുന്നുണ്ടോ?
UDF കയറാൻ മിക്കവാറും ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? എങ്ങനെയുണ്ട് ഇവിടുത്തെ
മൊത്തത്തിലെ ഊടായ്പ?
നമ്മുടെ നാട്ടിലെ പൊതുവെ ഉള്ള രാഷ്ട്രീയത്തോട് എന്താ അഭിപ്രായം? ഒരു പ്രായം കുറവുള്ള ആളെന്നുള്ളതിലാണ് ചോദിക്കുന്നത്.
വലിയതൊന്നുമില്ല.
എന്തുകൊണ്ടാണ് അതൊന്നും പറയാൻ?
തൃപ്തിയല്ല.
തൃപ്തികരമല്ല.
അല്ല.
പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കുഴപ്പമില്ല. കുഴപ്പമില്ല എന്നുള്ളത് നല്ല ഉഷാറാണോ? ഉഷാറാണ്. ഏത് മുന്നണിയൊക്കെ ജയിക്കാനാണ് ഇവിടെ സാധ്യത?
അതൊന്നും പറയാൻ പറ്റില്ല.
പൊതുവായ രാഷ്ട്രീയത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പക്ക കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ എൻ്റെ കോൺഗ്രസിനും രാഷ്ട്രീയത്തിൻ്റെയും തത്വം എന്താണെന്ന് വെച്ചാൽ നിഷ്പക്ഷമായിരിക്കണം. അത് LDFൻ്റെ കാര്യം ഇപ്പം നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം അതിൽ പൊതുവെ ഉള്ളതാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ അകത്തും പുറത്തും ഒക്കെ നിന്ന് കാലുവാരുന്ന ആൾക്കാർ കോൺഗ്രസ്സിലുണ്ട്. ഇപ്പോൾ സത്യത്തിൽ കോൺഗ്രസിനെ ഇപ്പം ഈ യൂത്ത് ഫ്രണ്ടിനെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയണവൻ, അവനെയൊക്കെ അവൻ ഒരു നല്ലൊരു പ്രവർത്തന. പാലക്കാട് LDFൻ്റെയും BJPയുടെയൊക്കെ കോട്ടയായിരുന്നു അത്. ഇവനും ആ ഷാഫിയും കൂടിയാണ് പാലക്കാട് കോൺഗ്രസിൻ്റെ ഇതാക്കിയത്. എന്നിട്ട് ഇവനൊക്കെ ഇവർ രണ്ടുപേരും കയറി വന്ന മറ്റേ വാല് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സിംഹങ്ങളുണ്ടല്ലോ, പല്ലുമൊക്കെ കൊഴിഞ്ഞ്, അവന്മാർക്ക് ഇവിടെ എന്തെങ്കിലും ഒന്നും കിട്ടിയിട്ടിനി കുറവ് വന്നാലോ എന്നുദ്ദേശിച്ച് ഇവരെ രണ്ടിനെ അങ്ങ് കാലെ പിടിച്ച് കീറിക്കൊണ്ടിരിക്കുക. അതിപ്പം ശത്രുക്കളുടെ കയ്യിലേക്ക് വടിവെച്ച് കൊടുക്കുക. വി ഡി സതീശൻ്റെ മണ്ഡലത്തിലൊന്നും വി ഡി സതീശൻ ചിലപ്പോൾ പച്ച തൊടിയല്ലേ ഈ പ്രാവശ്യം.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ല?
ഇല്ല.
അതെന്താ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാതെ?
ഒന്നുമില്ല, അതൊക്കെ നിർത്തി. 10-71 വയസ്സായി. ഒരു കാലത്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒക്കെ നിർത്തി.
കോട്ടപ്പടി പഞ്ചായത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഇടതുമുന്നണിയാണ്.
ഇടതുമുന്നണി വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണത്തിന്റെ പ്രതിഫലമാണോ? എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണത്തിന്റെയും പിന്നെ ഇപ്പോൾ സർക്കാരിന്റെ കാര്യങ്ങളും എല്ലാം കൂടെ നോക്കുമ്പോൾ സർക്കാർ ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സാമൂഹ്യ സേവന പെൻഷൻ ആണേലും അതിപ്പോൾ 1600 ആയി 2000 ആക്കി. അതിപ്പോൾ 2000 3600 തന്നു. രണ്ടാമത്തെ 15-ാം തീയതി 2000 തരും. അപ്പോൾ ഇങ്ങനെ പിന്നെ അതിന് പല വികസനങ്ങളും ഇപ്പോൾ റോഡായാലും സ്കൂളായാലും ആശുപത്രി ആണെങ്കിലും മറ്റുള്ള ഏത് കേസ് നമ്മൾ നോക്കിയാലും ഇന്നത്തെ കാലത്ത് എല്ലാ കാര്യവും നല്ല രീതിയിലാണ് സർക്കാർ നടത്തുന്നത്. അപ്പോൾ ആ സർക്കാരിനെ പിന്തുണയ്ക്കാനായിട്ട് ഈ ഭരണവും വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
വോട്ട് കൂടുതൽ കിട്ടുന്ന പാർട്ടി അധികാരത്തിൽ വരും.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ?
ഇലക്ഷൻ ചൂടായി വരുന്നു, കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
രണ്ട് ചൂടൊക്കെ അങ്ങനെയൊക്കെ തന്നെ പോണു.
പഴയ ചൂടൊക്കെ ഉണ്ടോ ഇപ്പോഴും ഇലക്ഷൻ?
ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കണേ ഓരോരുത്തർ.
ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
അങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. നല്ല നല്ല രണ്ടു കൂട്ടരും നല്ല രീതിയിലാണ് സഹകരണം പോണത്. നല്ല പ്രവർത്തനം പോകുന്നുണ്ട്, നല്ല മത്സരമാണ്.
കോട്ടപ്പടി ഇലക്ഷൻ സൂപ്പർ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട് പ്രചരണവും കാര്യങ്ങളും? പഴയ പോലുള്ള അടിപൊളിയാണ്.
പ്രചരണം അടിപൊളി, അടിപൊളി. ആ.
ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഇവിടെ ഇടതുപക്ഷം, അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇടതുപക്ഷം.
ഈ പ്രാവശ്യം ഇടതുപക്ഷം വരും 10-5 പ്രവചിച്ചു കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരിക്കും? എന്തുകൊണ്ടാണ് അതങ്ങനെ വരാൻ സാധ്യത എന്ന് പറഞ്ഞത്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അല്ല, ഈ നിയമസഭയിൽ മുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഈ പ്രത്യേകിച്ച് പറയാൻ വല്ല കാര്യമുണ്ടോ? വികസനങ്ങൾ നോക്കുന്നേ. അതുകൊണ്ടാണ് ഈ പഞ്ചായത്ത് അങ്ങനെ തന്നെയാണ് പോകുന്നത്.
വലിയ ചൂടില്ല.
ഇല്ല, ഇവിടെ അത് എന്നാന്നൊരു പിടുത്തം കിട്ടാനുള്ളല്ലോ.
അതിനങ്ങനെ ചൂട് കുറയാൻ കാരണം ആളുകൾക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലേ?
അതൊന്നല്ല, വേറെ എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു.
അതെന്താണ് പിടികിട്ടുന്നില്ല.
അതെന്താന്ന് പിടികിട്ടണില്ല.
അപ്പൊ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ വികസനത്തിന് അതീതമായി അതിനപ്പുറത്തേക്ക് മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ചില താല്പര്യങ്ങളാണ്. ഇനി കാശില്ലായ്മയാണോന്ന് അറിയാൻ പാടില്ല കേട്ടോ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ പൊതുവെ?
പൊതുവെ ആരും മോശക്കാരല്ല, മോശക്കാരല്ല.
ആരും മോശക്കാരല്ല. ഏത് മുന്നണി കോട്ടപ്പടിയിൽ അധികാരത്തിൽ വരാനാണ് സാധ്യത?
അതിപ്പോ പറയാൻ പറ്റില്ല.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. LDF തന്നെ.
വലിയ ചൂടെന്ന് പറയാൻ പറ്റൂല, എന്നാലും ശക്തമായ BJPക്ക് മുന്നേറ്റം ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും. പിന്നെ എല്ലാവരും ഭരണം കണ്ട് ഞങ്ങൾ മടുത്തു.
BJP ഇവിടെ
മറ്റു രണ്ട് പാർട്ടിയുടെ ഭരണം കണ്ട് മടുത്തുകൊണ്ട് നല്ലൊരു മുന്നേറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
BJP ഇവിടെ അക്കൗണ്ട് തുറക്കുമോ?
തുറക്കും, രണ്ട് വാർഡിൽ അക്കൗണ്ട് തുറക്കും.
കോട്ടപ്പടി പഞ്ചായത്തിലെ 2 വാർഡിൽ BJP account തുറക്കുമെന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
കോട്ടപ്പടി പഞ്ചായത്ത് രണ്ട് വാർഡിൽ അഭിപ്രായം.
2 വാർഡിലാണ് BJP ജയിക്കാൻ സാധ്യത എന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പൊ ഈ പഞ്ചായത്തിലെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
അത് UDF തന്നെയാണ് വരുന്നത്.
എങ്ങനെയുണ്ട് ചേട്ടാ ഇലക്ഷനൊക്കെ?
ഇവിടെ UDF അധികാരത്തിൽ വരാൻ സാധ്യത.
സാധ്യത.
10 താമരയെങ്കിലും ഇവിടെ വിരിയണം അസംബ്ലി ഇലക്ഷന്, എങ്കിലാണ് സാധാരണക്കാർക്ക് ഗുണമുള്ളൂ. ഏയ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടണം.
കേന്ദ്രത്തിൽ നിന്ന്, അതായത് കേരളത്തിലെ BJP account തുറന്നാലേ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് കിട്ടുള്ളൂ എന്നുള്ളതാണ് ചേട്ടൻ പറയുന്നത്.
ആ, അതന്നെ.
നല്ല ചൂടാണ്, അടിപൊളിയാണ്. എങ്ങനെയുണ്ട്, ആര് ജയിക്കാനൊക്കെ സാധ്യത?
ഇവിടെ UDF ജയിക്കാനാണ് അതന്നെ, UDF
സാധ്യത. ജയിക്കാനാണ് സാധ്യത. എങ്ങനെയുണ്ട് ഇവിടെ, ഏത് മുന്നണി അധികാരത്തിൽ വരുന്ന പ്രതീക്ഷ?
ഇവിടെ LDF തന്നെ വരും. അവർ തന്നെ വന്നല്ലോ. മനുഷ്യന്മാർക്ക് എന്തെങ്കിലും സഹായമുള്ളവർ ജയിച്ചാലേ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ജനങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പൊ LDF മോശം എന്ന് പറയാൻ പറ്റുമോ?
പഞ്ചായത്ത് ഭരണം എങ്ങനെയുണ്ടായിരുന്നു?
പഞ്ചായത്ത് ഭരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല ടൈറ്റ് മത്സരമായി.
മത്സരം ടൈറ്റാണ്.
ആ, ടൈറ്റ് ആവും സാധ്യതയുണ്ട്.
ഏത് മുന്നണി വരാനാ സാധ്യത ഇവിടെ നമ്മുടെ കോട്ടപ്പടി പഞ്ചായത്ത്?
നമുക്ക് നമ്മൾ മൂന്നാമത് നിൽക്കുന്ന ആളല്ലേ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
ഇവിടെ ഇപ്പൊ കൂടുതലും UDF വരാനാണ്
സാധ്യത. എങ്ങനെയുണ്ട് കോട്ടപ്പടി ഇലക്ഷൻ?
അയ്യോ, എനിക്കത് പറ്റി അറിയില്ല കേട്ടോ.
അല്ലേ? ഇലക്ഷൻ
നമ്മള് ഇലക്ഷനിലോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല. സ്ഥാനാർത്ഥികളൊക്കെ വന്നോ? വീട്ടിലൊക്കെ വന്നോ?
അവരൊക്കെ വന്നു.
വന്നു. എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥികളൊക്കെ പൊതുവെ?
എല്ലാവരും ഞാൻ അറിയുന്ന ആൾക്കാരല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ഏത് മുന്നണി കോട്ടപ്പടി അധികാരം വരാൻ സാധ്യത?
അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇപ്പൊ മൊത്തം UDFന്റെ ആണ് ഒരു ഇത്.
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥികളൊക്കെ? നല്ലതാണോ?
സ്ഥാനാർത്ഥികൾ അടിക്കാൻ നല്ല സ്ഥാനാർത്ഥികളല്ലേ.
ഇവിടെ പൊതുവായിട്ട് വരേണ്ട എന്തെങ്കിലും വികസനങ്ങൾ വരാനൊക്കെ ഉണ്ടോ ഇനി?
വികസനം വരാനുള്ളൂ.
ആനയൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ആനയൊക്കെ നാട് നിരക്കെടുക്കട്ടെ. LDFന്റെ നല്ല ഭരണം കൊണ്ട്.
ഉപ്പുണ്ടത്ത് ആന കുറവാണോ?
ഉപ്പുണ്ടം വരെ എത്താറായാണ്. LDF ബ്ലോക്കിന്റെ ഫണ്ട് വരെ ദുരുപയോഗം ചെയ്ത് 10 വേണ്ടെന്ന് പറഞ്ഞ ആന ഇതൊക്കെ ചെയ്തു വെച്ചുക. പിന്നെ അവര് രക്ഷപ്പെടുവോ?
ഫെൻസിങ് കാര്യങ്ങളൊന്നും വന്നില്ല അവിടെ.
ഫെൻസിങ് അവിടെ വരാനുണ്ട്. അവർ ഫണ്ട് മേടിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ബ്ലോക്കിന്റെ ഫണ്ടൊക്കെ അവർ മേടിച്ച് അത് ചെയ്യണ്ടേ?
സർക്കാർ മേടിച്ചില്ല, ചെയ്തില്ല.
ചെയ്തില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ഭരിച്ച ഇവിടെ LDF സർക്കാരാണ് പഞ്ചായത്ത് ഭരിച്ചത്. അവരാ കാശ് മേടിച്ചിട്ട് വിനിയോഗിക്കണ്ടേ?
വിനിയോഗിച്ചിട്ടില്ല.
വിനിയോഗിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ നാളെ നന്നാണ്? നാളെ നന്നാക്കാൻ നടന്ന ആൾക്കാർ നാളെ നശിപ്പിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും?
ഇവിടെ LDFന് ഭരണം ഇതുവരെയായിട്ടും സ്വന്തമായിട്ട് കിട്ടിയിട്ടില്ല. ഒരു തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ച് അയാളെ സപ്പോർട്ട് ചെയ്ത് 5 വർഷം ഭരിച്ചത്. ഈ തവണ LDF ഭരണത്തിലേക്ക് വരും. നല്ല ഭൂരിപക്ഷത്തോടുകൂടി പിണ്ടിമന പഞ്ചായത്ത് 60 വർഷങ്ങൾക്കുള്ളിൽ ഭരണം കിട്ടുന്ന ഒരു സാഹചര്യം.
അതെന്തുകൊണ്ടാണ് കഴിഞ്ഞ മുൻ ഭരണങ്ങളുടെ
മുൻ ഭരണസമിതിയുടെ ഇതും LDFന്റെ സ്ഥാനാർത്ഥികളെല്ലാം ബെറ്റർ സ്ഥാനാർത്ഥികളാണ്. മറ്റ് സ്ഥാനാർത്ഥികളൊന്നും അവരുടെ പുറകെ പോകാൻ പറ്റില്ല. പിന്നെ വികസനത്തിന്റെ കാര്യത്തിൽ ഒത്തിരി പിന്നോക്കം പോയ അവസ്ഥയാണ് ഉണ്ടായത്.
ഈ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൊക്കെ എങ്ങനെയുണ്ട്?
ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ജയിക്കും. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ബ്ലോക്ക് 2 ഡിവിഷനും പിണ്ടിമനയും പോത്താങ്കട്ടും, അന്ന് പോത്താങ്കട്ട് ഡിവിഷൻ എന്നാണ് പേരുണ്ടായിരുന്നത് ജില്ലാ ഡിവിഷനിൽ, അതും LDFനായി. 3 മെമ്പർമാരാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ 10-ലധികം സീറ്റ്.
ഞങ്ങൾക്ക് BJP സ്ഥാനാർത്ഥി ഞങ്ങൾ 14 സീറ്റിൽ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 4 വാർഡ് ഉറപ്പാണ്.
പിണ്ടിമന പഞ്ചായത്തിലെ BJP 4 സീറ്റിൽ ജയിക്കും.
4 സീറ്റിൽ ജയിക്കും ഉറപ്പാണ്.
ഏതൊക്കെ വാർഡായിരിക്കും പറയാമോ?
ഏതൊക്കെയാന്ന് പറയാൻ പറ്റില്ല. 4 പേർ വാർഡ് ജയിക്കുന്നത് ഉറപ്പാണ്. ഏതായാലും 12ഉം 7ഉം ഉറപ്പാണ്. 11.
പിണ്ടിമന പഞ്ചായത്തിലെ 11, 12, 7 മൂന്ന് വാർഡുകള് BJP ജയിക്കും എന്നുള്ളതാണ്.
7 7 3 വാർഡിൽ ഉറപ്പാണ്. BJP ജയിക്കും 100% ഉറപ്പാണ്.
പിണ്ടിമന പഞ്ചായത്ത് ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ പരിഗണന ആർക്കും മുൻതൂക്കം കൊണ്ട് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. എന്നാലും മുൻതൂക്കം ആർക്ക് വരാനാ സാധ്യത?
മുൻതൂക്കം അങ്ങനെ LDFന്റെ ആയിരിക്കും മിക്കവാറും.
സാധ്യത.
ഇലക്ഷൻ കുഴപ്പമില്ല. ഇവിടെ LDF നല്ല ഭൂരിപക്ഷത്തിലൂടെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കണക്കുള്ളത്. പിണ്ടിമന അത് ജില്ലാ ബ്ലോക്കിലേക്കാണെങ്കിൽ ജിജി പോൾ ജയിക്കും. പിന്നെ CPMന്റെ CD അവിടെ അബ്ദുൾ അസീസ് നല്ലോണം ഭൂരിപക്ഷത്തോടെ അതും ജയിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ തുല്യം തുല്യം പിടിക്കുന്ന സീറ്റുകളാണ് ഇവിടെ.
UDFന്റെ
UDFന്റെ കോട്ടയാണെങ്കിലും ഇവിടെ LDF തുടർ ഭരണം പിടിക്കും തന്നെയാണ്.
എന്തുകൊണ്ടാണ്? സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതയാണോ?
സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ. സ്ഥാനാർത്ഥികൾ ഇവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ LDF നിർത്തിയേക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥികളൊന്നും അത്രയും നല്ല ഉള്ള. പിന്നെ റിബലുകൾ ഇഷ്ടം പോലെ.
ഏത് പാർട്ടിക്ക്?
റിബലുകൾ കോൺഗ്രസിനാ. കോൺഗ്രസ് റിബലുണ്ട്.
കോൺഗ്രസിന് റിബലുണ്ട് ഇവിടെ. അത് ഏത് വാർഡിലൊക്കെയാണ്?
അത് 4-ല്, പിന്നെ 1-ല്.
4 പറഞ്ഞ ഏത് ഭാഗം?
4 പഴങ്ങന വാർഡ.
പഴങ്ങര.
പിന്നെ 1-ല്.
UDFന് ഇവിടെ റിബൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ LDF വിജയം കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
റിബല് കൂടുതലാണ്. വിജയം അത് തന്നെയല്ല, അല്ലിത്തവണ ഇത്തവണ ഒരു നല്ലൊരു ഇതായിട്ട് കാണുന്നത്, മാറ്റം ആവശ്യം എന്നുള്ളതില്ല. ഇവര് വർഷങ്ങളെ 10 വർഷമായിട്ട് ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈ ഭരിച്ചുകൊണ്ടിരുന്ന. അപ്പൊ അതിനൊരു മാറ്റം വരണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിണ്ടിമന പഞ്ചായത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വരാനാ സാധ്യത?
അതിപ്പോ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല. ജില്ലയും ബ്ലോക്കൊക്കെ എങ്ങനെയുണ്ട്?
പറയാൻ പറ്റില്ല.
JJ Gold and Diamonds, 2 പതിറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യവുമായി മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി. ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. 600 രൂപ മുതൽ തുടങ്ങുന്ന കുട്ടിമോതിരങ്ങൾ, 1000 രൂപ മുതൽ മൂക്കുത്തികൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന ഡെയിലി വെയർ മാലകൾ, 2500 രൂപ മുതൽ കുട്ടിവളകൾ, 2 ഗ്രാം മുതൽ തുടങ്ങുന്ന സിംഗപ്പൂർ ഡിസൈൻ വളകൾ, 3 ഗ്രാം മുതലുള്ള പാദസരങ്ങൾ, 3 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, 3500 രൂപ മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 92.5 ഇറ്റാലിയൻ വെള്ളിയാഭരണങ്ങൾ. കൂടാതെ 500 രൂപ മുതൽ തുടങ്ങുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിലൂടെ പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരവും. JJ gold ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കുന്നു. ഒപ്പം ജ്വല്ലറിക്ക് പിന്നിലായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സത്യസന്ധത അത് അനുഭവിച്ചു തന്നെ അറിയൂ. JJ Gold and Diamonds, opposite private bus stand, AM road, Kothamangalam.
എവനാന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ പുതിയ MD? നമ്മുടെ ബാർബർ ബാലന്റെ മകൻ വേഷം മാറി വന്നതാണോ?
സംശയിക്കണ്ട, ഞാൻ ബാർബർ ബാലന്റെ മകൻ തന്നെ. പക്ഷെ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് Milwaukee Academy. Milwaukee Academy, the real mark of English, Kothamangalam.
Classes for IELTS, OET, MOH, CGFNS, NCLEX RN and spoken English.
ഞാൻ എൻ്റെ മകനെയും മിൽവോക്കി അക്കാഡമിയിൽ IELTSന് ചേർത്തു. മക്കൾ അമേരിക്കയിലാണ് ആസ്ട്രേലിയയിലാണെന്നൊക്കെ പറയുന്നതിലുമില്ലേ ഒരു സുഖം.
Milwaukee Academy, Kothamangalam.